ഇതിനു വേണ്ട സാധനങ്ങൾ: സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ്, തക്കാളി, മല്ലിച്ചപ്പ്, വെളിച്ചെണ്ണ, വെള്ളം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള ഇടുക. ഇത് നന്നായി വാടി വരണം. കുറച്ച് ഉപ്പിട്ടാൽ സബോള വേഗം വഴന്നു കിട്ടും. സബോള മൂത്തതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിന്റെ പച്ചമണം പോയതിന് ശേഷം 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി കുരുമുളക് പൊടി. എല്ലാ പൊടികളും ഇട്ട് നല്ലവണ്ണം ഇളക്കണം. ഇതെല്ലാം മൂത്തതിന് ശേഷം ഇതിൽ തക്കാളി ഇടുക. ഒന്ന് വരുന്നതിന് ശേഷം ഇത് കുറച്ച് നേരം മൂടി വയ്ക്കണം. ഇത് എണ്ണ തെളിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചിക്കൻ ഇടുക.
ചിക്കൻ ഇട്ട് നല്ലോണം ഇളക്കണം. ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം മൂടി വയ്ക്കണം. ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് 10 മിനിറ്റ് സമയം വയ്ക്കുക. ഇനി ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോ ഒക്കെ നോക്കുക. കുറച്ച് ഉപ്പ് കുറവുണ്ട്. വേപ്പിലിട്ട് കുറച്ച് സമയം കൂടി വയ്ക്കണം. ഒന്നുകൂടി നമുക്ക് മൂടി വയ്ക്കുക. മൂടിയെടുത്ത് ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇടാം. മൂടി വയ്ക്കുക, ഗ്യാസ് ഓഫ് ആക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി.